ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പൊട്ടറ്റോയും palakcheerayum കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗ്രേവിയാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ജീരകവും പൊട്ടിച്ചെടുത്തിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്തിട്ട് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം ഒരു കുറച്ച് കായം പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതും കൂടെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുക്കണം കേട്ടോ. അതിൻ്റെ കൂടെ ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി വഴറ്റിയെടുക്കണം, സവാളയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ. അതിനുശേഷം ഞാനിവിടെ മീഡിയം സൈസിൽ രണ്ട് പൊട്ടറ്റോ ആണ് എടുത്തിട്ടുള്ളത്. ഇതിനെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ടുള്ളതാണ്. ഇതൊരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് വരെയൊക്കെ ഇതൊന്ന് ഇതിലിട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. പൊട്ടറ്റോ വെന്ത് കഴിയുമ്പോൾ ഉടഞ്ഞു പോകുമല്ലോ, അങ്ങനെ ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതാ രണ്ട് മിനിറ്റിന് ശേഷം ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടിയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുക്കുക, പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ കേട്ടോ. നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു തക്കാളി, നല്ല പഴുത്തിട്ടുള്ള തക്കാളി വേണം ഇതിലേക്ക് എടുക്കുക. ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതും കൂടെ ചേർത്തിട്ട് തക്കാളി ഒന്ന് നന്നായിട്ട് വഴണ്ടു വരണം, അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ല ഒന്ന് ഉടഞ്ഞു വന്നാൽ മതി കേട്ടോ, അതുവരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ അതാ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണ് മതി, കൂടി പോവരുത് കേട്ടോ. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. പിന്നെ തീ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം ഈ ടൈമിൽ. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിനെ ഇങ്ങനെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് അടച്ച് വെച്ചിട്ടൊരു രണ്ടോ മൂന്നോ മിനിറ്റ് മതി. അത് അപ്പോൾ തന്നെ പൊട്ടറ്റോ വെന്ത് കിട്ടിക്കോളും. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു തവണ തുറന്നിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പൊട്ടറ്റോ ഒക്കെ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട് ഞാൻ നോക്കുമ്പോൾ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു അര ടീസ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അരിഞ്ഞ് കഴുകിയൊക്കെ വൃത്തിയാക്കി വെള്ളമൊക്കെ വാർത്തെടുത്തിട്ടുള്ള പാലക്ക് ചീരയാണ് ഇത് ചേർത്ത് കൊടുക്കുക കേട്ടോ. palakcheera നല്ല ഇതാണ്, കണ്ണിനും മുടിക്കൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിനെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കണമെന്നില്ല, ഇങ്ങനെ ഒന്ന് പരത്തി കൊടുത്തിട്ട് ഇതുപോലെ നമ്മൾ അടച്ച് വെക്കുകയാണ്. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ അടച്ച് വെക്കുക. രണ്ടോ മൂന്നോ മിനിറ്റ് മതി. അപ്പത്തിന് തന്നെ ചീരയല്ലേ, പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. ഒരു മൂന്ന് മിനിറ്റ് ഞാനിപ്പോൾ ഇങ്ങനെ അടച്ച് വെക്കണുണ്ട്. അതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ.
മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചീര അതാ ഇട്ടിട്ട് അടച്ചു വെച്ചിട്ട് അപ്പോൾ ചീരയിൽ നിന്നുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഇങ്ങനെ റെഡിയാക്കി എടുക്കുമ്പോൾ. ഇനി ഇത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ചീര കൂടുതൽ ഇട്ടുകയാണെങ്കിൽ അത്രയും നല്ലതാട്ടോ. ഇപ്പോൾ പൊട്ടറ്റോ കൂടുതലും ചീര കുറവുമായി, എന്നാലും നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും പാലക് ചീരയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ചോറിൻ്റെ കൂടെ അതേപോലെ ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഗ്രേവിയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കാനായിട്ട് ആരും മറന്നു പോകരുത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.